വന്ദേ മാതരം, വന്ദേ മാതരം.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ ഒന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോ പരമ്പരയുടെ ലക്ഷ്യവും ഉദ്ദേശവും എന്താണെന്നും ഒരേ ഒരു വിഷയത്തെപ്പറ്റി തന്നെ ദീർഘമായ ഒരു വീഡിയോ പരമ്പര തന്നെ തുടങ്ങുവാൻ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്നും വളരെ വിശദമായി ഈ സംരംഭത്തിന്റെ ആമുഖമായി പോസ്റ്റ് ചെയ്തിരുന്ന കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാതെ പോയവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഭാരതീയ പൈതൃകവും സംസ്കാരവും പ്രൗഢിയും അവയിൽ ഭാരതീയർക്കുള്ള അഭിമാനവും ആ പൈതൃകവും സംസ്കാരവും നിലനിർത്തുവാൻ ഏതറ്റം വരെ പോകാനും ഭാരതീയർക്കുള്ള ദൃഢനിശ്ചയവും ധൈര്യവും ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത സ്വാമി വിവേകാനന്ദൻ, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഛത്രപതി ശിവാജി, സർ വല്ലഭായ് പട്ടേൽ, ഝാൻസി റാണി, വീര സവർക്കർ, മഹാറാണി വേലു നാച്ചിയാർ തുടങ്ങിയവരെ പോലെയും 67 വർഷങ്ങളിലെ നീണ്ട കാത്തിരിപ്പിന് ശേഷം വെറും 10 വർഷങ്ങൾ കൊണ്ട് ഭാരതത്തെ മൂന്നാം ലോക പട്ടിണി നാടുകളുടെ പട്ടികയിൽ നിന്നും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ സാരഥികളെ പോലെയും ഓരോ ഭാരതീയനും ഭാരതീയൻ എന്നതിൽ 100% അന്തസ്സും പ്രൗഢിയും അഭിമാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഭാരതീയരെ മുഴുവൻ ഒന്നായി കണ്ട് ലോകം മുഴുവൻ ആദരവോടെ കൈകൂപ്പി ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ മാതൃഭൂമിയുടെ സത്യസന്ധമായ ചരിത്രം മനസ്സിലാക്കാത്തിടത്തോളം കാലം ആ യഥാർത്ഥ അഭിമാനം ഉണ്ടാകുക എന്നത് അത്ര എളുപ്പമല്ല. അതാണ് ഭാരതീയരിൽ ഭൂരിഭാഗം പേർക്കും സംഭവിച്ചത്. സ്വന്തം രാജ്യത്തിന്റെ പാസ്പോർട്ടും തിരിച്ചറിയൽ കാർഡും കൈവശമുള്ള ഓരോ പൗരനും മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രവും പൈതൃകവും സംസ്കാരവും എന്താണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട കടമയും അതുപോലെ തന്നെ അവകാശവുമുണ്ട്. ആ അറിവ് ഇല്ലാത്തവർക്ക് മാത്രമേ മാതൃഭൂമിയുടെ സമ്പത്ത് മോഷ്ടിച്ച് വിദേശങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ സാധിക്കൂ. അവർ മാതൃഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. അതിന് എണ്ണിയാൽ തീരാത്ത ഉദാഹരണങ്ങളും ഭാരതത്തിലുണ്ട്. ഹിറ്റ്ലർ ജർമ്മനിയിൽ നടത്തിയ കൊടും ക്രൂരതകളുടെ ചരിത്രം യാതൊരു മറയും ചിറയുമില്ലാതെ മിഡിൽ സ്കൂൾ മുതൽ അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നു കൊലവിളിച്ച ചരിത്രം 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് പോലും മനസ്സിലാക്കത്തക്ക വിധം തയ്യാറാക്കി ജപ്പാൻകാർക്ക് ലഭ്യമാക്കുന്ന 2 കാർട്ടൂൺ സിനിമകളാണ് Tombstones for Fireflies, Grave of the Fireflies ഇവ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളെ പോലെ ദേശാഭിമാനികളും ദേശസ്നേഹികളുമായ പൗരന്മാർ ലോകത്തിൽ തന്നെ ചുരുക്കമാണ്. അതുകൊണ്ട് ഓരോ ഭാരത പൗരനും അവരെപ്പോലെ തന്നെ അഥവാ അവരെക്കാൾ ഒരു പടി കൂടെ കൂടുതൽ ദേശാഭിമാനവും ദേശസ്നേഹവും വർദ്ധിക്കുവാൻ തക്കവണ്ണം പ്രേരണ നൽകുന്ന വിധത്തിലാണ് ഈ വീഡിയോ യജ്ഞം തയ്യാറാക്കിയിരിക്കുന്നത്.
മുഴുവൻ ഭാരതീയരും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട, മനഃപ്പാഠമാക്കേണ്ട, ഓർത്തിരിക്കേണ്ട, പ്രഥമദൃഷ്ട്യാ നിസ്സാരമെന്ന് തോന്നിയാലും ഒന്നുകൂടി ചിന്തിച്ചാൽ അതിപ്രധാനമായ ഒരു കാര്യം തന്നെ നിങ്ങൾക്കറിയാമോ എന്ന ചോദ്യത്തിലൂടെ ഈ വീഡിയോ പരമ്പരയുടെ ഈ ആദ്യത്തെ എപ്പിസോഡ് തുടങ്ങാം. നമ്മുടെ മാതൃഭൂമിയുടെ AD 1600-ലെ ഒരു ഭൂപടമാണിത്. അഫ്ഗാനിസ്ഥാൻ മുതൽ ശ്രീലങ്ക ഉൾപ്പെടെ സിംഗപ്പൂർ വരെയായിരുന്നു അന്ന് ഭാരതത്തിന്റെ വ്യാപ്തി. ഗാന്ധാരം എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ കൊടും ക്രൂരമായ ഇസ്ലാമിക അധിനിവേശത്തിലൂടെ വേർപെടുത്തുന്നതും വരെ അതും ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. അത്രമാത്രം വലിയ ഭൂപ്രദേശമായിരുന്ന നമ്മുടെ മാതൃഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അഥവാ മൂലക്കല്ലുകൾ എന്ന് കരുതാവുന്ന മൂന്ന് വാക്കുകളാണ് Bharatham, ഹിന്ദുസ്ഥാൻ, ഹിന്ദു ഇവ. ഈ വാക്കുകൾ കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നമ്മളെ സ്കൂളിൽ ചേർത്ത കാലത്ത് ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിലേക്ക് ജയിപ്പിക്കുന്നതിന് മുൻപെങ്കിലും മനഃപ്പാഠമായി പഠിപ്പിക്കേണ്ടതായിരുന്നില്ലേ? ഈ വാക്കുകളുടെ കൃത്യമായ നിർവചനം അറിയാവുന്ന ഭാരതീയർ എത്ര ശതമാനം ഉണ്ടാവും? യേശുക്രിസ്തുവും പ്രവാചകൻ മുഹമ്മദും ജനിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾ മുൻപ് എല്ലാ മേഖലകളിലും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭാരതത്തിലെ ഋഷി ശ്രേഷ്ഠന്മാർ രേഖപ്പെടുത്തി വെച്ചിരുന്ന ആ നിർവചനങ്ങൾ ഇവയാണ്. ഹിന്ദുസ്ഥാൻ എന്താണ് നിർവചനം അഥവാ അർത്ഥം? ഹിമാലയം സമാരഭ്യ യാവത് ഇന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം. തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ ഹിമാലയം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഈശ്വരനിർമ്മിതമായ ഭൂപ്രദേശം ഹിന്ദുസ്ഥാനം എന്നറിയപ്പെടുന്നു അഥവാ വിളിക്കപ്പെടുന്നു. ഇനി ഹിന്ദു എന്താണ്? ഹിന്ദു എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊരു മതമല്ല, മതത്തെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഇതാണ് അതിന്റെ അർത്ഥം അഥവാ നിർവചനം. അസിന്ധോ സിന്ധുപര്യന്തം യസ്യ ഭാരതഭൂമിക തം മാതൃഭൂ പിതൃഭൂചൈവ സ വൈ ഹിന്ദുരിതി സ്മൃത. അസിന്ധു സിന്ധു പര്യന്തം, അതിന്റെ അർത്ഥം നേരത്തെ പറഞ്ഞതുപോലെ ഹിമാലയം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഭാരതഭൂമിക അഥവാ ഭാരതഭൂമി, അത് തന്റെ മാതൃഭൂമിയും പിതൃഭൂമിയുമാണെന്ന് വിശ്വസിക്കുന്നവരാരോ അവരാണ് ഹിന്ദു എന്ന് ഓർമ്മിക്കുക. സ വൈ ഹിന്ദുരിതി സ്മൃത. അതേ നിർവചനം തന്നെ ഒന്നുകൂടി വിപുലപ്പെടുത്തി നാരദ മഹർഷി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. സിന്ധു സിന്ധുപര്യന്തം യസ്യ ഭാരതഭൂമിക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തം മാതൃഭൂ പിതൃഭൂ യജ്ഞഭൂ കർമ്മഭൂ പുണ്യഭൂ ചൈവ സ വൈ ഹിന്ദുരിതി സ്മൃത. അതായത് മേൽപ്പറഞ്ഞ ഭാരതഭൂമി തന്റെ മാതൃഭൂമിയും പിതൃഭൂമിയും യജ്ഞഭൂമിയും കർമ്മഭൂമിയും പുണ്യഭൂമിയും ആണെന്ന് കരുതുന്ന ആ വ്യക്തികൾ ആരോ അവരെ ഹിന്ദു എന്നറിയപ്പെടുന്നു. സവൈ ഹിന്ദു രീതി സ്മൃത. ഈ നിർവചനങ്ങൾ ഓർത്തിരിക്കാൻ ഓരോ ഭാരതീയനും കടമയില്ലേ? ഇവ ഭാരതീയരുടെ മനസ്സിൽ എന്നും മാറ്റൊലിക്കൊണ്ടിരുന്നെങ്കിൽ 1947-ൽ Bharatham 4 കഷ്ണങ്ങളായി വെട്ടിമുറിക്കപ്പെടുമായിരുന്നു. എന്തുകൊണ്ട് ഈ നിർവചനങ്ങൾ സ്കൂളുകളിൽ നമ്മെ പഠിപ്പിച്ചില്ല, ഇന്നും പഠിപ്പിക്കുന്നില്ല? കാരണം ഭാരതീയർ ഈ നിർവചനങ്ങൾ കൃത്യമായി അർത്ഥം മനസ്സിലാക്കി മനഃപ്പാഠമാക്കിയാൽ വിദേശത്തു നിന്നും വലിച്ചുകെട്ടി ഇവിടെ കൊണ്ടുവന്ന് കൊടും ക്രൂരമായ മാർഗങ്ങളിലൂടെ ഭാരതീയരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട, കുറെ കൂടെ വ്യക്തമായി പറഞ്ഞാല് പ്രാണഭയം കൊണ്ട് മാത്രം, അതല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ തങ്ങളുടെ കൺമുൻപിൽ വെച്ച് ശിരച്ഛേദം ചെയ്യുന്നത് കാണാൻ കരുത്തില്ലാതിരുന്നത് കൊണ്ട് മാത്രം ഒട്ടേറെ ഭാരതീയർ അകപ്പെട്ടു പോയ മതങ്ങളുടെ പ്രസക്തി താനേ കുറയും. അങ്ങനെ സംഭവിച്ചാൽ 1930-നും 1940-നും ഇടയിൽ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഈ പുണ്യഭൂമിയിൽ സ്പ്രേ ചെയ്ത മതവിദ്വേഷമെന്ന കാളാകൂടത്തിന് കൊതുക് നാശിനിയേക്കാൾ ശക്തി കുറയുകയും ചെയ്യും. അത്ര തന്നെ. 1930-ൽ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം തുടങ്ങി 1-2 വർഷങ്ങൾ കഴിയുന്നതുവരെ ജാതി മത ഭേദമില്ലാതെ ഒന്നിച്ചുണ്ടും ഒന്നിച്ചു ഉറങ്ങിയും പരസ്പരം കൈകോർത്ത് ഒറ്റക്കെട്ടായി നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ഹിന്ദുവും മുസ്ലിമും ജൈനനും സിഖ് മതക്കാരനും ബുദ്ധമതക്കാരനും ക്രിസ്ത്യാനിയും ഒരു മതവും ഇല്ലാത്തവനും എല്ലാവരും ഭാരതീയർ മാത്രമായിരുന്നു. കാരണം മതങ്ങൾക്ക് ഇവിടെ രാഷ്ട്രത്തെക്കാൾ കൂടുതൽ യാതൊരു പ്രാധാന്യവുമില്ലായിരുന്നു. എല്ലാവരും ഭാരതീയരായിരുന്നു. അതായിരുന്നു നേരത്തെ പറഞ്ഞ ആ നിർവചനത്തിൽ കൃത്യമായി വിവരിച്ചിരുന്നത്. അക്കാലം വരെ ഊണിലും ഉറക്കത്തിലും ഓരോ നിമിഷങ്ങളിലും മേൽപ്പറഞ്ഞ നിർവചനങ്ങൾ ഭാരതീയരുടെ ഉള്ളിന്റെ ഉള്ളിൽ മാറ്റൊലിക്കൊണ്ടിരുന്നു. അതുകൊണ്ടായിരുന്നു മതത്തേക്കാൾ കൂടുതൽ രാഷ്ട്രത്തിന് പ്രാധാന്യമുണ്ടായിരുന്നത്. എന്നാൽ 1930 മുതൽ 1940 വരെയുള്ള 10 വർഷങ്ങളിൽ അധികാരത്തിന്റെയും സ്വാർത്ഥതയുടെയും തിമിരം ബാധിച്ചവരും അക്കാരണത്താൽ തന്നെ ബ്രിട്ടീഷ് ഇന്റലിജൻസ് വലിച്ചെറിയാൻ ഓങ്ങിയ അപ്പകൃഷ്ണങ്ങൾ കണ്ട് വാലാട്ടിക്കൊണ്ട് അവരുടെ പിണിയാളുകളായി തീർന്നവരും സ്വാർത്ഥലാഭത്തിനായി പെറ്റമ്മയെ കൂടി ലേലം ചെയ്ത് വിൽക്കുവാൻ മടിയില്ലാത്തവരുമായിരുന്ന ചിലരുടെ ഒത്താശയോടും മൗന സമ്മതത്തോടും കൂടി കൃത്രിമമായി ഊതിപ്പെരുപ്പിച്ച, ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ മണിപ്പൂർ പോലുള്ള പല കോലാഹലങ്ങളിലും പെട്ട് അതുവരെ ഭാരതീയരുടെ മനസ്സിൽ മാറ്റൊലിക്കൊണ്ടിരുന്ന മേൽപ്പറഞ്ഞ നിർവചനങ്ങൾക്ക് വ്യക്തത നഷ്ടപ്പെട്ടു. അവ സാവകാശം ആ കോലാഹലങ്ങളിൽ ലയിച്ചില്ലാതെയാവുകയും അതുവരെ ഏകോദര സഹോദരങ്ങളായി പരസ്പരം കൈകോർത്ത് ബ്രിട്ടീഷുകാരോട് പൊരുതിയ പാവം ഭാരതീയർക്ക് വന്ദേ മാതരം എന്ന ആ ഗായത്രി മന്ത്രത്തോടൊപ്പം അവരുടെ ലക്ഷ്യബോധവും നഷ്ടപ്പെടുകയും ചെയ്തു. അതോടെ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഇവിടെ സ്പ്രേ ചെയ്ത കാളാകൂടത്തിന്റെ വിഷബാധയേറ്റ് ഭ്രാന്തിളകി പരസ്പരം കൊലവിളിയുമായി അവർ പേപ്പട്ടികളെ പോലെ തെരുവുകളിൽ തമ്മിൽ കടിച്ചു കീറാൻ തുടങ്ങുകയും അങ്ങനെ ഡിവൈഡ് ആൻഡ് ഡിസ്ട്രോയ് എന്ന ബ്രിട്ടീഷ് ചതിവ് ഫലിക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമല്ലേ 1947-ൽ Bharatham 4 കഷ്ണങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടത്? മനഃപൂർവ്വം നമ്മിൽ നിന്നും മറച്ചു വയ്ക്കപ്പെട്ട ചരിത്രരേഖകൾ പഠിച്ചു നോക്കിയാൽ ഈ പച്ച സത്യം വ്യക്തമാകും. അതേ കാരണം കൊണ്ട് തന്നെയാണ് അധിനിവേശ ശക്തികൾ ഇവിടെ മുടിക്കുന്നതിന് മുൻപ് സാമ്പത്തികമായും സാങ്കേതികമായും ശാസ്ത്രീയമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ആധ്യാത്മികമായും ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രമായിരുന്ന ഭാരതത്തെപ്പറ്റി ഒട്ടേറെ തെറ്റിദ്ധാരണകൾ ഭാരതീയരിലും വിദേശികളിലും ഉണ്ടാകുവാനും ഉണ്ടാക്കുവാനും ഇവിടം കൊള്ളയടിച്ച് നശിപ്പിച്ചവർ തന്നെ മൂന്നാം ലോക പട്ടിണി രാജ്യമെന്ന് ഭാരതത്തെ അവഹേളിച്ചു തുടങ്ങുവാനും, മാത്രമല്ല ഭാരതീയരിൽ തന്നെ ഒരു വലിയ ശതമാനം ആളുകൾ ആ കഴിഞ്ഞകാല കൊളോണിയലിസ്റ്റ് മൈൻഡ് സെറ്റിൽ തന്നെ തുടരുവാനും, എത്ര വിദ്യാഭ്യാസവും സമ്പത്തും പദവിയും അധികാരവും ഉണ്ടെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലർ അപകർഷതാബോധത്തിന്റെ ചെളിക്കുണ്ടിൽ ചാടി വിഡ്ഢിവേഷം കെട്ടുവാനും താൻ ആരെന്ന് പോലും സ്വയം തിരിച്ചറിയാനാവാതെ നാണം കെട്ട് തല താഴ്ത്തുവാനുമുള്ള അടിസ്ഥാന കാരണം അഥവാ root cause. Inferiority complex of Indians എന്ന് ടൈപ്പ് ചെയ്ത് ഗൂഗിളിൽ തിരഞ്ഞാൽ പരസ്യമായ ഈ രഹസ്യത്തെ പറ്റിയുള്ള ധാരാളം വീഡിയോകളും വിവരണങ്ങളും കാണാൻ കഴിയും. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഛത്രപതി ശിവാജി, സർ വല്ലഭായ് പട്ടേൽ, മഹാറാണി വേലു നച്ചിയാർ, വീര സവർക്കർ, ഝാൻസി റാണി തുടങ്ങിയ യഥാർത്ഥ ഭാരതീയരെ പോലെ സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രവും പൈതൃകവും സംസ്കാരവും അന്തസ്സും ആഭിജാത്യവും ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളുടേതിനേക്കാൾ ഉയർന്ന നിലവാരമുള്ളതാണെന്ന് മനസ്സിലാക്കി ഭാരതീയർ എന്നതിൽ 100% അഭിമാനവും പ്രൗഢിയും ഉള്ളവരായി തീരണമെങ്കിൽ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ട പല ഏടുകളും നമ്മൾ തുറന്നു നോക്കിയേ മതിയാവൂ. അതുമാത്രമല്ല, സ്വാർത്ഥതയുടെയും ചതിവിന്റെയും ചൂഷണത്തിന്റെയും തേർവാഴ്ചയിലെ യഥാർത്ഥ Bharatham 4 കഷ്ണങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടെങ്കിലും മാതൃഭൂമിയുടെ ആ പേരും അതിന്റെ ഭൂരിഭാഗം ഭൂപ്രദേശവും നമുക്ക് നഷ്ടപ്പെടാതെ അതിനായി സ്വജീവൻ ബലികഴിച്ച ഈ പുണ്യാത്മാക്കളോടെങ്കിലും അല്പം ആദരവും ബഹുമാനവും ഉണ്ടെങ്കിൽ ഈ വീഡിയോ യജ്ഞം പരമാവധി പ്രചരിപ്പിക്കുവാനും വിജയിപ്പിക്കുവാനും നിങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുക. എങ്കിൽ മാത്രമേ നീണ്ട 67 വർഷങ്ങളിലെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഭാരതത്തെ മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ജീവൻ മരണ പരിശ്രമത്തിന് ഇന്നത്തെ കേന്ദ്ര സർക്കാരിന് പൂർണ്ണമായി വിജയിക്കാൻ കഴിയൂ. ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിലെ പല ഏടുകളും കൃത്യമായും സത്യസന്ധമായും മനസ്സിലാക്കണമെങ്കിൽ ഹിന്ദുസ്ഥാൻ, Bharatham, ഹിന്ദു എന്നീ വാക്കുകളുടെ മേൽപ്പറഞ്ഞ നിർവചനങ്ങൾ മനസ്സിലാക്കുകയും വ്യക്തമായി മനസ്സിലാക്കുകയും മനഃപ്പാഠമാക്കുകയും ചെയ്തേ മതിയാവൂ. നമ്മൾ മനസ്സിലാക്കിയ ഈ നിർവചനങ്ങളുടെ വെളിച്ചത്തിൽ ഭാരതമെന്ന് കേട്ടാൽ അന്തരംഗം അഭിമാനപൂരിതമാകുന്ന ആദ്യത്തെ ഏതാനും എപ്പിസോഡുകൾക്ക് ശേഷം അവിശ്വസനീയവും ഭീകരവും ഞെട്ടിത്തരിപ്പിക്കുന്നതുമായ പല ചരിത്ര സത്യങ്ങളിലൂടെയും തുടർന്ന് ഗാന്ധിജിയെ വധിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തെല്ലാമായിരുന്നുവെന്ന് നഥൂറാം ഗോഡ്സെ കോടതിയിൽ നൽകിയ വിശദീകരണങ്ങൾ ഉൾപ്പെടെ ഉള്ള വിഷയങ്ങളായിരിക്കും ഈ പരമ്പരയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുക. അവ ഓരോന്നും ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ബാബരി മസ്ജിദിന്റെ ചരിത്രം ഒരു ചെറുകഥ പോലെയേ ഉള്ളൂ എന്ന്. ഭാരതീയൻ എന്ന നിലയിൽ ഈ വീഡിയോ പരമ്പരയുടെ പ്രാധാന്യവും ആനുകാലികതയും നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ ഈ പരമ്പര ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുവാനും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതിരുന്നത് കൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങൾ അറിയാതെ പോയ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും മറക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. പരസ്പരം ബന്ധപ്പെട്ട തുടർച്ചയായ എപ്പിസോഡുകൾ ആയതുകൊണ്ട് അവയിൽ ഒന്നുപോലും നഷ്ടപ്പെടാതിരിക്കുവാൻ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുന്നത് നന്നായിരിക്കും. വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കമന്റുകളിലൂടെ അവ കൃത്യമായി ചൂണ്ടിക്കാണിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിലൂടെ അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക. ഈ പരമ്പരയുടെ രണ്ടാം എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.